നമ്മൾ കാണാൻ പോകുന്ന സിനിമ ഒരു ജാതി ഒരു ജാതകം. നമ്മുടെ നായകൻ വിനീത് ശ്രീനിവാസൻ, സംവിധാനം M Mohanan, writer Rakesh Mantotti, producer Mahasubair, distribution Varnachitra. അപ്പം ഒരു കോമഡി ജോണർ ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു. എന്തായാലും കണ്ടു നോക്കാം. ഒരു ജാതി ഒരു ജാതകം നമ്മുടെ എ സി തിയേറ്റേഴ്സിലാണ്. ടിക്കറ്റ് എടുത്തു, നമുക്ക് നേരെ കാണാം. എല്ലാം വലിയ ആളൊന്നുമില്ല. ശോകമാ. സോ ഹായ് ഫ്രണ്ട്സ്,
ഒരു ജാതി ഒരു ജാതകം,
ഒരു ജാതി ഒരു ജാതകം, വിനീത് ശ്രീനിവാസന്റെ പടം.
ഒരു വല്ലാത്ത സിനിമ കേട്ടോ.
എൻ്റെ പൊന്നെ, നമ്മൾ കുറേ ചിരിക്കും കേട്ടോ.
കുറേ
അതായത് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, പക്ഷെ ചിരിക്കാൻ വേണ്ടി സിനിമ കാണാൻ വേണം. നേരെ പോയിക്കൂ, എൻജോയ് ചെയ്യാൻ പടം.
എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ജയ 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 ഹേ എന്ന സിനിമയ്ക്ക് ശേഷം ഇത്രയധികം തിയേറ്ററിൽ നിന്ന് ചിരിച്ചൊരു സിനിമ വേറെ ഇല്ല.
സിനിമയില്ല, സിനിമ അതുപോലെ ചിരിച്ചു.
അ- അതിൻ്റെ ഒരു ഏ, പിന്നെ കഥ വേറൊരു രീതിയാട്ടോ. അത് നമ്മൾ അതിനെ അതിനകത്തേക്കൊന്നും നമ്മൾ വരുന്നില്ല, കുഴപ്പമില്ല.
അല്ല, അത് പറയുന്നതിന് കുഴപ്പമില്ല. പിന്നെ തീം എന്ന് വെച്ചാൽ ആക്ച്വലി നമ്മുടെ L G B T Q L G B T Q മഴവില്ല ആ സാധനം ഉണ്ടല്ലോ, അതിനിട്ട് തന്നെ ഊക്ക് കൊടുക്കുന്നുണ്ട്.
കുണ്ടൻ നല്ല ഒന്നാം തരം ഊക്ക്, നല്ല ഊക്ക് ഊക്ക് കൊടുക്കുന്നുണ്ട്.
ആജാതി സിനിമയാണ്, പക്ഷെ രസകരമായിട്ട് എടുത്തിട്ടുണ്ട്.
അതെ,
എനിക്ക് തോന്നുന്നു നമ്മുടെ വിനീത് ശ്രീനിവാസൻ ഇച്ചിരി വണ്ണൊക്കെ ഉണ്ട്, ഇച്ചിരി വയറൊക്കെ ചാടി ഈ സിനിമയ്ക്ക് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി ചെയ്ത പോലെ തോന്നി.
ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നു, ആ ഒരു ക്യാരക്ടറിന് വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നു.
കാരണം അതുപോലെ എടുത്തിട്ടുണ്ട്, ക്യാരക്ടറിന് വേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് അതായത് മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്നു, പിന്നെ ജാതകം നോക്കുന്നു, ഒന്നും ശരിയാകുന്നില്ല, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. പക്ഷെ ഫണ്ണെന്ന് പറഞ്ഞാണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത ഫണ്ണ്.
അതിൻ്റെ സ്ക്രിപ്റ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ തുറന്നടിക്കുന്ന സാധനങ്ങളാണ് പറയുന്നത്.
ഒരു ഇതിന്റെ ഇ- ഇതിന്റെ ഡയറക്ടർ പിന്നെ ഈ എം മോഹൻ എന്നാണ്.
മോഹനൻ മോഹനൻ അതായത്
ഇത് ഇദ്ദേഹത്തിന്റെ സിനിമ എന്ന് പറഞ്ഞാൽ കഥ പറയുമ്പോൾ പുള്ളിയാന്ന് തോന്നുന്നു.
അരവിന്ദിന്റെ അതിഥികൾ, അങ്ങനത്തെ സിനിമകളൊക്കെ എടുത്തത്.
എനിക്ക് എനിക്ക് തോന്നുന്നു ഇദ്ദേഹമേ ആ, വിനി ശ്രീനിവാസന്റെ അളിയനോ അങ്ങനെ എന്തോ ആണെന്നാണ്, അങ്ങനെ എന്തോ റിലേഷനാണ്.
ആ റിലേഷൻ ആണോ? എന്തായാലും അദ്ദേഹത്തിന്റെ സിനിമകളുടെ ഒരു കാറ്റഗറി നോക്കിയാൽ അതിനകത്ത് പല സിനിമകളിലും നിഖില വിമലുണ്ട്. അപ്പോൾ ആ ഒരു ക്യാരക്ടറൈസേഷൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നിഖില വിമലിൻ്റെ ഒരു ഒരു നല്ലൊരു ഒരു കഥാപാത്രമുണ്ട്. ഇതിനകത്ത് കുറേ സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. ഇവരെല്ലാവരും തന്നെയും പെണ്ണ് കാണാൻ വരുന്നു, പക്ഷേ തിരിച്ച് കിട്ടുന്നില്ല. അപ്പം ആ ഒരു ഇത് ഒരേ ഈ ഒരു ഒരു പത്ത് മുപ്പത്തി ഇക്ക പറഞ്ഞ പോലെ പത്ത് മുപ്പത്തെട്ട് വയസ്സായിട്ടും പെണ്ണ് പെണ്ണിനെ കിട്ടാത്ത ഒരു സാഹചര്യത്തിലുണ്ടാവുന്ന ഇഷ്യൂസിനൊക്കെ കറക്റ്റായിട്ട് അഡ്രസ്സ് ചെയ്തൊരു സിനിമയാണ്
അതെ. പിന്നെ നിഖില പ്രമോദ്, നമ്മുടെ ബാബു ആന്റണി, അതുപോലെ തന്നെ പിന്നെ പിന്നെ ഇതേ ഇതേ പി പി,
ബാബു ആന്റണി. ബാബു ആന്റണി ചേട്ടൻ അദ്ദേഹത്തിന്റെ ഒരു ഒരു പഞ്ച് സാധനമുണ്ട്. അതായത് കാല് വെച്ച് അടിക്കുന്ന സീൻസൊക്കെ അതൊക്കെ നന്നായിട്ട് ഈ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.
അതെ, പിന്നെ നമ്മുടെ പി പി എന്താണ് ആ, കുഞ്ഞികൃഷ്ണ
പി പി കുഞ്ഞികൃഷ്ണൻ നമ്മുടെ മറ്റേ ജഡ്ജായിട്ട് വന്നില്ലേ, ജഡ്ജ് നമ്മുടെ മറ്റേ ആ ഈ സിനിമ ജഡ്ജായിട്ട് വന്നേ മറ്റേ ഇത് നമ്മുടെ എന്നാ താൻ പോയി കേസ് വിട്, അതിനകത്ത് ജഡ്ജായിട്ട് വന്ന ഒരാൾ.
ജഡ്ജായിട്ട് വന്നു. ഇവരുടെ പുള്ളിയുടെ അച്ഛനായിട്ടാ വരുന്നത്. പുള്ളി അടിക്കുന്ന ഉം, അതെ അതെ, പുള്ളി പുള്ളി അടിക്കുന്ന ഓരോ കൗണ്ടറും ഉണ്ടല്ലോ തിയേറ്ററിൽ ചിരി ഉണർത്തുക.
ഒരു രക്ഷയില്ലാത്ത കൗണ്ടർ. എനിക്ക് പടം ഭയങ്കരമായിട്ട് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഒരു ഒരു പക്ക ഫാമിലി എന്റർടൈനർ സിനിമ തന്നെയാണ്.
അതായത് നമ്മുടെ എന്റർടൈനറാണ് വിനീത് ശ്രീനിവാസൻ അച്ഛനായിട്ടാണ് അദ്ദേഹം വരുന്നത്.
അതെ അതെ,
അപ്പം ജയേഷ് എന്ന് പറഞ്ഞ കഥാപാത്രമാണ് വിനീത് ശ്രീനിവാസന്റെ.
വിനീത് ശ്രീനിവാസന്റെ.
അപ്പം തുടക്കം മുതലേ ഒരു I T പ്രൊഫഷനാണ്. പക്ഷേ സ്ത്രീകളോട് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഇഷ്ടമുണ്ട്. അതായത് ഇന്നിന്ന കാര്യങ്ങൾ വേണം, ഒരു വെളുപ്പ് വേണം, നിറം വേണം, ഇതെല്ലാം ഒരു ആ, ഒരു നായർ തറവാട്ടിലെ ഒരു ഒരു പയ്യന് വേണ്ട സവിശേഷതകൾ.
അ- അല്ല അതല്ല, അത്
പക്ഷേ ഒന്നും കിട്ടുന്നില്ല, പെണ്ണെ കിട്ടുന്നില്ല, ഇവൻ ആഗ്രഹിക്കുന്ന പെണ്ണെ കിട്ടുന്നില്ല. പക്ഷെ അവസാനത്തെ ഒരു ട്വിസ്റ്റും എവിടേക്കും എനിക്ക് മറ്റേ നമ്മുടെ ലാലേട്ടൻ്റെ പഴയ സിനിമയില്ലേ, മഴ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, ആ ജാതി അടിയും കോമഡിയും ബഹ- പ്രിയദർശൻ സ്റ്റൈൽ സാധനമായിരുന്നു കേട്ടോ പടം.
ഒരു ട്വിസ്റ്റ്. അതെ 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 അതെ, രസ് രസമായിരുന്നു പടം. ഫുൾ ടൈം നമുക്ക് ആദ്യം തൊട്ട് അവസാനം വരെ ചിരിക്കാനായിട്ടുള്ള വകുപ്പുകളുണ്ട്. എവിടെയും നമുക്ക് ലാഗ് ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ രസകരമായിട്ട് ചിരിക്കാം.
പിന്നെ എനിക്ക് എടു- എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ വിനീത് ശ്രീനിവാസന്റെ പെർഫോമൻസ് തന്നെ അനായാസം കേട്ടോ. പുള്ളി അങ്ങോട്ട് അറുമാദിച്ച് അഴിഞ്ഞാടിയെന്ന് വേണം പറയാൻ.
അയ്യോ, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും മൂവി. മൂവി നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഒരു പെർഫോമൻസ് ആയിരുന്നു വിനീത് ശ്രീനിവാസന്റെ.
അത് ഉ- അല്ല, അതിനകത്ത് പ്ര-
ഓരോരുത്തരും അതിനകത്ത് അഭിനയിച്ചിരിക്കും. പിന്നെ ഇവന്റെ അമ്മയായിട്ട് വരുന്ന ആ ഒരു ക്യാരക്ടർ പുതുമുഖമാണെന്ന് തോന്നുന്നു. അവരും നല്ല ആണ്, അവർ അത്യാവശ്യം നല്ല രീതി.
അവര് അല്ലല്ല, അവർ പുതുമുഖമല്ല, അവര് മുമ്പ് വന്നിട്ടുണ്ട്. അവര് ഇവർ മലപ്പുറം ഭാഷയാണോ കണ്ണൂർ ഭാഷയാണോ സംസാരിക്കുന്നത്?
ഇത് കോഴിക്കോട് മലപ്പുറം ആ ഒരു ആ ഒരു സ്ലാഗാണ്.
ആ മൊയിന്ത മൊയിന്ത എന്നൊക്കെ പറയുന്നത് ആക്ച്വലി മലപ്പുറം അല്ലേ?
അല്ല, കോഴിക്കോട് മലപ്പുറം ആ ഒരു സ്ലാഗാ ആ ഒരു സ്ലാഗാ പിടിച്ചിരിക്കുന്നത്.
ആ ഒരു ആ ഭാഗത്ത്. അപ്പൊ ആ ഒരു സ്ലാങ് ഇക്കനി എനിക്കൊന്ന് കുറെ ഒരു ഒരു മലയാള ഇൻഡസ്ട്രിയുടെ മുമ്പിലത്തെ ഒരു ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ തൃശ്ശൂർ, ട്രിവാൻഡ്രം, കോട്ടയം ഇതായിരുന്നു ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ.
അതെ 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 അതെ,
പക്ഷെ ഇപ്പോൾ അതല്ല, ഇപ്പോൾ കാസർഗോഡും ഈ പറഞ്ഞ പോലെ കോഴിക്കോടും മലപ്പുറം ഭാഷകളുടെയും ഒരു ഇമ്പോർട്ടൻസ് ശരിക്കും കൊടുക്കുന്നുണ്ട്.
എല്ലാം ഇത്
സോ അതും ഇതിനകത്ത് വന്നത് കാരണം ഇച്ചിരി രസകരമായി പോയി. ആൻഡ് നമുക്ക് ചില വിറ്റുകളൊക്കെ ഉണ്ടല്ലോ, എൻ്റെ മകൻ മഴവില്ലല്ല, എൻ്റെ മകൻ ഏ ആ ഒരു സാധനം ഞങ്ങൾ കുറേ ചിരിച്ചു.
അല്ല, അ- അമ്മയും അച്ഛനും കൂടെ വന്നിട്ട് പറയും എന്റെ മോൻ കുണ്ടനാണോന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഭയങ്കര ഭയങ്കര ചിരിയാ, ഭയങ്കര ചിരിയാട്ടോ.
കു- അയ്യോ, അതാ എൻ്റെ മോൻ കുണ്ടനാണ്, എൻ്റെ മോൻ കുണ്ടനല്ല എന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷമുണ്ട്. എൻ്റെ ദൈവമേ, ഭയങ്കര ചിരി കൊണ്ടെത്തുന്ന സാധനമാണ്.
ഓ അത് അത് അതൊരു രക്ഷയില്ലായിരുന്നു കേട്ടോ. കാരണം എന്നാ, ഇവര് ഇത് മോഹൻ കുണ്ടനാന്ന് പറഞ്ഞിട്ട് ഇവര് പിന്നെ ഓഫീസിലോട്ട് വന്നു കഴിഞ്ഞിട്ട് ആ, ടെറസിന്റെ മേളിലൊരു സംഭവം നടക്കും. അത് കഴിഞ്ഞിട്ട് ഇവ റൂമിൽ വന്നിരിക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് അയ്യോ അത് വേറെ ലെവലാട്ടോ.
റൂമിൽ വരുമ്പോഴത്തേക്ക് മകൻ മകൻ ഇതല്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷമുണ്ട്. എന്റെ ദൈവമേ, കുറേ ചിരിച്ചത് കുറേ ചിരിച്ച നിമിഷമുണ്ടായിരുന്നു.
ഒരുപാട് ചിരിച്ചു, ഒരുപാട് ചിരിച്ചു.
അത് മാത്രമല്ല പലർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം ഇങ്ങനെ തന്നെ ഈ ഒരു ലൈഫിൽ പെണ്ണ് കിട്ടാതെ കുറേ നാളും അലയുന്ന ഒരാൾക്ക് ശരിക്കും കണക്ട് ചെയ്യുന്ന മൂവി.
അതെ അതെ അതെ,
എന്ത് കുറേ കഥാപാത്രങ്ങളുണ്ട് കേട്ടോ, നമുക്ക് മറക്കാൻ പറ്റാത്ത.
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ചിരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ടിക്കറ്റ് എടുത്തോളൂ, തിയേറ്ററിൽ വന്നോളൂ, നമ്മൾ ഒട്ടും ബോറടിക്കത്തില്ല. നമ്മളെ നന്നായിട്ട് എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
നന്നായിട്ട് ചിരിക്കാം, അടിപൊളി ചിരിക്കാം.
ഞങ്ങൾക്ക് എന്തായാലും പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്നലെ ഇറങ്ങിയ പടം മറക്കരുത്, അതും നല്ലൊരു സിനിമയായിരുന്നു അല്ലേ?
അതെ, അതും നല്ല സിനിമ.
അതും നല്ലൊരു സിനിമയായിരുന്നു.
കാരണം അതും അന്ന് പൊന്മാൻ, കാരണം പൊന്മാൻ സിനിമ വിജയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം, പേഴ്സണലി ഭയങ്കര ആഗ്രഹമാണ്.
ബേസിലിന്റെ അതും നല്ല സിനിമയായിരുന്നു. നല്ല നല്ല സിനിമയായിരുന്നു.
കാരണം നല്ല മനോഹരമായ സിനിമയാണ്.
എന്താണെങ്കിലും ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള രണ്ട് സിനിമകൾ.
രണ്ട് സിനിമകളും, ഒന്ന് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള നല്ല സിനിമ, ഇത് വൺ കോമഡി കോമഡി ആയിട്ട്.
അതെ,
പക്ഷെ കാരണം ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി പാടാ, കാരണം സ്ക്രിപ്റ്റ് അതുപോലെ സ്ട്രോങ് ആയിരിക്കണം.
എ- എനിക്ക് പഴയ ശ്രീനിവാസനെയൊക്കെ പല സ്ഥലത്തും ഫീൽ ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് ശ്രീനിവാസന്റെ പല സാധനങ്ങളും ഇതിനകത്ത് കേട്ടിട്ടുണ്ട്.
പല സംഭവം കേട്ടിട്ടുണ്ട്.
അതായത് എന്നെ കാണുമ്പോൾ ആ, ചിരിക്കാൻ പാടില്ല, ആ, എന്നെ മുഖത്ത് നോക്കരുത് എന്നൊക്കെ പറഞ്ഞ ശ്രീനിവാസന്റെ പഴയ സിനിമ ഡയലോഗുണ്ട്.
അതെ അതെ,
അത് അതുപോലെ അടിച്ചു മാറ്റിയിട്ടാണ് നമ്മുടെ വിനീത്.
പക്ഷെ പുള്ളി അറുമാദിച്ച് ചെയ്തു കേട്ടാ, അറുമാദിച്ച് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
എന്താണെങ്കിലും നിങ്ങൾ തിയേറ്ററിൽ വന്നാൽ നിങ്ങൾക്ക് ഒട്ടും ബോറടിക്കത്തില്ല. ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയ നല്ല അടിപൊളി ഒരു എന്റർടൈനർ ചിത്രം തന്നെ.
full full mass full full mass masala എന്നൊക്കെ പറഞ്ഞ പോലെ മസാല ഫൺ ഫിൽഡ് മൂവി, ഒരു രക്ഷയില്ല ഇഷ്ടപ്പെട്ടു.
full full ഫണ്ണാണ്, ഫുൾ ഫണ്ണാണ് സിനിമ. ഒരു രക്ഷയില്ല, പൊളിച്ച് ഒരുപാട് ട്വിസ്റ്റും കാര്യങ്ങളുണ്ട്, നല്ല പാട്ടുകളുണ്ട്, അതുപോലെ നല്ല ക്യാമറ, നല്ല ബി ജി എം, പുള്ളിയെ കാണിക്കുന്ന സമയത്തൊക്കെ എല്ലാം ടെക്നിക്കൽ വശങ്ങളൊക്കെ എല്ലാം സൂപ്പറായിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ തിയേറ്ററിലേക്ക് വന്നോളൂ, ടിക്കറ്റ് എടുത്തോളൂ, ചിരിച്ച് മറിഞ്ഞോളൂ, ചിരിച്ച് മറിയലു, ചിരിച്ച് മറിയലു.
അതെ, ചിരിച്ച് മരിക്കാം കേട്ടാ, ചിരിച്ച് മറിക്കാം. പിന്നെ L G B T Q കമ്മ്യൂണിറ്റിയെ ഒന്നും തട്ടുന്നൊന്നുമില്ല, അവർക്ക് കൊണ്ട് റെസ്പെക്റ്റും കൊടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം.
അതൊന്നുമില്ല. അതെ അതെ അതെ.
പക്ഷെ എന്നാലും വേറെ ഇതിനകത്ത് ഇഷ തിൽവ തൽവാറുണ്ടല്ലേ അവസാനം, അതൊരു ഒരു ക്യാമിയോട്ട് വരുന്നുണ്ട്.
ആ ലാ അവസാനം വരുന്നുണ്ട്, ഒരു ക്യാമിയോ ആയിട്ട് വരുന്നുണ്ട്.
സോ ഇതും ഒരു രസം, ഐഷ അല്ലേ ഐഷ അല്ലടാ എന്ന് പറഞ്ഞിട്ട് സാധനമൊക്കെ ഉണ്ട്.
അവരുടെ ഒരു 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 സംഭവമൊക്കെ ഉണ്ട്.
അതൊക്കെ മനോഹരമായിട്ട് തന്നെ പോകുന്നുണ്ട്. എന്തായാലും സിനിമ ഉറപ്പായിട്ടും കാണണം, ഉറപ്പായിട്ടും എൻജോയ് ചെയ്യുക, നല്ല തിയേറ്ററിൽ പോയി നന്നായിട്ട് കാണാം.
എന്നാലും പടം വേറെ. അതെ അതെ.
Okay, bye.
Okay, bye.